Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2024-2025 അധ്യയന വർഷത്തേക്കുള്ള pre KG, LKG admission ആരംഭിച്ചിരിക്കുന്നു.
സമഗ്ര ശിക്ഷ കേരള BRC വടക്കാഞ്ചേരിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി മാസാചരണത്തിന്റെ ഭാഗമായി ചങ്ങാതിക്കൂട്ടം പരിപാടി നടത്തി. ശനിയാഴ്ച ജോൺ ബെന്നിയുടെ വീട്ടിൽ വെച്ച് നടന്ന യോഗത്തിൽ നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran യോഗം ഉദ്ഘാടനം നിർവഹിച്ചു.
അല്ല, നമ്മൾ ഈ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് പരിപാടികൾ നിശ്ചയിച്ചിട്ടുണ്ടാവുമല്ലോ. കുട്ടികളുടെ കലാപരിപാടി ഉൾപ്പെടെ നിശ്ചയിച്ച് നമ്മൾ നടത്തുകയാണ്. നമ്മുടെ എല്ലാ ആഘോഷങ്ങളും എല്ലാവർക്കും സന്തോഷമുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള ആഘോഷങ്ങളാണ്. ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും ബക്രീദ് ആയാലും ഓണമായാലും എല്ലാ വിഭാഗങ്ങളുടെയും ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും സന്തോഷമുണ്ടാക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പൂരമാണ്, നമ്മുടെ പ്രദേശത്തെ ഉത്സവമാണ് ഉത്രാളിക്കാവ് പൂരം.
ചടങ്ങിൽ wadakkanchery block coordinator ജ്യോതി ടീച്ചർ സന്നിഹിതയായിരുന്നു. തുടർന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നാലാം ward councillor Ramya, Vadakkanchery BRC CRCC Binitha teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആഘോഷത്തിൽ നഗരസഭാ ചെയർമാൻ PN Surendran John ബെന്നിക്ക് ഉപഹാരം നൽകി. ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് മധുരം പങ്കുവച്ചു. തുടർന്ന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഫിനു ടീച്ചർ സംസാരിച്ചു. തുടർന്ന് നടന്ന കലാപരിപാടികൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. VCV news, Vadakkanchery.